ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും M4 ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട 50 ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. നിങ്ങൾ ഇതുവരെയും M4 quiz channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, എന്നാണ് ഇന്ത്യയിൽ സ്വാതന്ത്ര്യദിനമായി ആചരിക്കുന്നത്? ഉത്തരം ആഗസ്റ്റ് 15. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച വർഷം ഏത്? ഉത്തരം 1947. 2024-ൽ ഇന്ത്യ എത്രാമത്തെ സ്വാതന്ത്ര്യദിനമാണ് ആചരിക്കുന്നത്? ഉത്തരം 78. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നറിയപ്പെടുന്നത് ഏത് സമരമാണ്? ഉത്തരം 1857-ലെ വിപ്ലവം. ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത് എന്നാണ്? 1857 മെയ് 10-ന്. 1857-ലെ വിപ്ലവം ആരംഭിച്ച സ്ഥലം ഏത്? ഉത്തരം ഉത്തർപ്രദേശിലെ മീററ്റ്. ബ്രിട്ടീഷുകാർ 1857-ലെ വിപ്ലവത്തിന് നൽകിയ പേര് എന്ത്? ഉത്തരം ശിപായി ലഹള. 1857-ലെ വിപ്ലവത്തിലെ ആദ്യ രക്തസാക്ഷി ആരായിരുന്നു? ഉത്തരം മംഗൾ പാണ്ഡെ. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധം ഏത്? ഉത്തരം പ്ലാസി യുദ്ധം. ബ്രിട്ടീഷുകാർ കച്ചവടത്തിനായി ഇന്ത്യയിൽ സ്ഥാപിച്ച കമ്പനി ഏത്? ഉത്തരം ഈസ്റ്റ് ഇന്ത്യ കമ്പനി. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന രചിച്ചത് ആരാണ്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതി ആരാണ്? ഉത്തരം ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ രാഷ്ട്രപതിയായി നിയമിക്കപ്പെട്ടത് ആരാണ്? ഉത്തരം പ്രതിഭ പാട്ടീൽ. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ വനിതാ രക്തസാക്ഷി ആരാണ്? ഉത്തരം പ്രീതിലത വഡോദ്കർ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷി ആര്? ഉത്തരം ഖുദിറാം ബോസ്. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരാണ്?
ജവഹർലാൽ നെഹ്റു. ഇന്ത്യയുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി ആരാണ്? നരേന്ദ്രമോദി. ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി ആരാണ്? ഇന്ദിരാഗാന്ധി. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? ക്ലെമന്റ് ആറ്റ്ലി. നമ്മുടെ രാഷ്ട്രപിതാവ് ആരാണ്? മഹാത്മാഗാന്ധി. ഗാന്ധിജി ഇന്ത്യയിൽ നയിച്ച ആദ്യ സത്യാഗ്രഹം ഏത്? ഉത്തരം ചമ്പാരൻ സത്യാഗ്രഹം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രം എന്ന കൃതി രചിച്ചത് ആരാണ്? ഉത്തരം താരാചന്ദ്. 1857 വിപ്ലവത്തെ ശിപായി ലഹള എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം ജോൺ ലോറൻസ്. 1857 വിപ്ലവത്തെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഉത്തരം VD Savarkar. International Congress രൂപീകൃതമായത് എപ്പോഴാണ്? ഉത്തരം 1885 ഡിസംബർ 28. ഇന്റർനാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാപകൻ ആരാണ്? ഉത്തരം അലൻ ഒക്ടാവിയൻ ഹ്യൂം. വന്ദേമാതരം രചിച്ചത് ആരാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. ഇന്ത്യൻ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആര്? ഉത്തരം പിംഗലി വെങ്കയ്യ. ഇന്ത്യയുടെ ഏറ്റവും വലിയ ദേശീയ ബഹുമതി ഏതാണ്? ഭാരതരത്ന. ഇന്ത്യയുടെ പരമോന്നത നീതിപീഠം ഏത്? ഉത്തരം സുപ്രീം കോടതി. ബംഗാൾ വിഭജനം നടന്ന വർഷം ഏത്? ഉത്തരം 1905 ജൂലൈ 20. ബംഗാൾ വിഭജന സമയത്ത് ഇന്ത്യൻ വൈസ്രോയി ആരായിരുന്നു? ഉത്തരം കഴ്സൺ പ്രഭു. യങ് ഇന്ത്യ എന്ന പത്രം ആരംഭിച്ചത് ആരാണ്? മഹാത്മാഗാന്ധി. ലീഡർ എന്ന പദത്തിൻ്റെ സ്ഥാപകൻ ആരാണ്? ഉത്തരം മദൻ മോഹൻ മാളവ്യ. നേഷൻ എന്ന പത്രത്തിൻ്റെ സ്ഥാപകൻ ആരാണ്?
ഗോപാലകൃഷ്ണ ഗോഖലെ. സാരേ ജഹാംസെ അച്ഛ എന്ന ദേശഭക്തിഗാനം രചിച്ചത് ആര്? ഉത്തരം മുഹമ്മദ് ഇക്ബാൽ. ഇന്ത്യ റിപ്പബ്ലിക്കായത് എന്നാണ്? ഉത്തരം 1950 ജനുവരി 26-ന്. എന്നാണ് ക്വിറ്റ് ഇന്ത്യ ദിനം? ആഗസ്റ്റ് 9-ന്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷം ഏത്? 1919 ഏപ്രിൽ 13. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന സ്ഥലം ഏത്? പഞ്ചാബിലെ അമൃത്സർ. മഹാത്മാഗാന്ധിയുടെ ആത്മകഥ ഏത്? എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. ഇന്ത്യയുടെ വന്ദ്യവയോധികൻ എന്നറിയപ്പെട്ടിരുന്ന സ്വാതന്ത്ര്യസമര സേനാനി ആര്? ഉത്തരം ദാദാഭായ് നവറോജി. ഇന്ത്യയുടെ രാഷ്ട്രശില്പി ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും എന്ന് പ്രഖ്യാപിച്ചതാര്? ഉത്തരം ബാലഗംഗാധര തിലക്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായ നിയമം ഏത്? Rowlatt Act. All India Khilafat കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആരായിരുന്നു? ഉത്തരം മഹാത്മാഗാന്ധി. നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ കാരണമായ സംഭവം ഏത്? ചൗരി ചൗര സംഭവം. സ്വരാജ് പാർട്ടി രൂപീകൃതമായതെന്നാണ്? 1923 ജനുവരി 1-ന്. സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി ഗാന്ധിജി നടത്തിയ സമരം ഏത്? ഉത്തരം ഉപ്പ് സത്യാഗ്രഹം. ആകെ എത്ര വട്ടമേശ സമ്മേളനങ്ങൾ നടന്നിട്ടുണ്ട്? ഉത്തരം 3.